ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടത്താണ് കേട്ടോ. നെടുങ്കണ്ടത്ത് വന്നേക്കുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഓട്ടോ നമ്മൾ പ്രൈവറ്റ് ടെസ്റ്റിന് വേണ്ടി കാണിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ വണ്ടികളൊക്കെ നെടുങ്കണ്ടം RD ഓഫീസിൻ്റെ കീഴിലാണ്. അപ്പോൾ നമ്മളിപ്പം നിൽക്കുന്നത് നമ്മുടെ വണ്ടികളൊക്കെ ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ടെസ്റ്റിംഗ് പോയിന്റിലാട്ടോ. അപ്പോൾ നമുക്ക് സമയം പറഞ്ഞേക്കുന്നത് ഏകദേശം 12:30 ആകുമ്പോഴത്തേനും ഇവിടെ റിപ്പോർട്ട് ചെയ്യാനാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മുടെ ടാക്സി പെർമിറ്റ് ഓട്ടോറിക്ഷ പ്രൈവറ്റ് ആക്കി ടെസ്റ്റിൻ്റെ കുറച്ച് കാഴ്ചകളും വണ്ടി ഒക്കെ ഒന്ന് കാണിച്ചു തരാം. വണ്ടി നിങ്ങളിതിനു മുമ്പ് കണ്ടിട്ടുള്ളതാണ്. ഏകദേശം ഒരു വർഷത്തിന് മേലെയായി ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ട്. ഒന്നൂടെയൊക്കെ വണ്ടി ഒന്ന് കാണിച്ചു തരാം. വണ്ടിക്ക് യാതൊരു മാറ്റവും ഇല്ല, ആ കളർ കോഡൊക്കെ ഒന്ന് മാറി എന്നേ ഉള്ളൂ. നമ്മുടെ ചാനലിൽ നമ്മുടെ ഈ വണ്ടിയുടെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, ലാസ്റ്റത്തെ ടാക്സി പെർമിറ്റ് ടെസ്റ്റിൻ്റെ. ആ വീഡിയോ കാണാത്തവർക്കൊക്കെ ഞാൻ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ വീഡിയോയുടെ ലിങ്ക് ചേർത്തേക്കാം കേട്ടോ. നമ്മുടെ 2008 മോഡല് പിയാജിയോടെ BS2 ആപ്പയുടെ കാഴ്ച കേട്ടോ ഈ കാണുന്നേ. വണ്ടി 2023 9-ാം മാസം പ്രൈവറ്റിലേക്ക് മാറിയപ്പോൾ നമ്മൾ വണ്ടി വലിയ ചിലവില്ലാത്ത രീതിയിലൊന്ന് പെയിൻ്റ് അടിച്ചായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ മഞ്ഞ അടിച്ച ഭാഗത്ത് നമ്മൾ ഡസ്റ്ററിൻ്റെ ഒരു കളറ് മെറ്റാലിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വണ്ടി ഇപ്പം ഒതുക്കിയിട്ട് ഏകദേശം ഒരു 8 മാസത്തോളമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രൈവറ്റിലേക്ക് മാറിയതിന് ശേഷം നമ്മൾ വേറൊരു വണ്ടി എടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. വണ്ടിയുടെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം, വണ്ടി വലിയ കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. നമ്മൾ നമ്മുടെ വണ്ടിയുടെ ബാക്കിലെ ആ മഞ്ഞയൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ടാക്സി വണ്ടികൾക്ക് മാത്രം മതി ഇങ്ങനെ മഞ്ഞയൊക്കെ. അതുപോലെ നമ്പർ പ്ലേറ്റൊക്കെ ആണെങ്കിലും നമ്മൾ പഞ്ചിങ് വൈറ്റ് ബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വണ്ടിയുടെ ഉള്ളൊക്കെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, ആ പഴയതുപോലെ തന്നെ ചെയ്തിട്ടാർന്നേ അതുപോലെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നും തന്നെ നമ്മൾ ചെയ്തിട്ടില്ല. ആ 9-ാം മാസം ടെസ്റ്റ് കഴിഞ്ഞ് വണ്ടി ജസ്റ്റ് കൊണ്ടുപോയി കയറ്റിയിട്ടേക്കുന്നതാണ്, പിന്നെ വേറെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ കാര്യമായ മെയിൻ്റനൻസുകളൊന്നും വന്നിട്ടില്ല. നമ്മുടെ വണ്ടി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2023 9-ാം മാസം നമ്മുടെ വണ്ടിയുടെ 15 വർഷത്തെ കാലാവധി തീരുന്നതിന് തൊട്ട് മുമ്പുള്ള വാലിഡിറ്റി 9-ാം മാസമായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി പ്രൈവറ്റ് ആക്കിയായിരുന്നു. ആദ്യമൊക്കെ പറഞ്ഞിരുന്നത് നമ്മുടെ വണ്ടി 15 വർഷം കൂടി ഓട്ടോ ടാക്സികളൊക്കെ പേപ്പർ ആ കാലാവധിക്ക് മുമ്പ് ചെയ്തില്ലെങ്കിൽ വണ്ടി കണ്ടം ചെയ്ത് കളയേണ്ടി വരും, പേപ്പറാക്കി തരില്ല എന്നൊക്കെ ആയിരുന്നു പറഞ്ഞത്. അപ്പം നിയമം ഇങ്ങനെ ഒരു ടൈമിൽ ഇങ്ങനെ അപ്ഡേറ്റായി വന്നുകൊണ്ടിരിക്കുക. നമ്മളതുകൊണ്ട് നമ്മുടെ വണ്ടിയുടെ കാലാവധി തീർന്നുകൊണ്ട് നമ്മൾ പ്രൈവറ്റിലേക്ക് ആക്കിയായിരുന്നു. നമ്മുടെ വണ്ടിയുടെ 15 വർഷത്തെ കാലാവധി പൂർത്തിയാവുന്നത് 2023 ഡിസംബർ മാസമായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ടാക്സി പെർമിറ്റിൻ്റെ ഫിറ്റ്നസ് തീരുന്ന ഡേറ്റ് 9-ാം മാസമായിരുന്നു, 2023 9-ാം മാസം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ചെറിയ പേടിയൊക്കെ വന്നുകൊണ്ട് നമ്മൾ അന്നേരം തന്നെ വണ്ടിയുടെ പേപ്പർ അപ്ഡേറ്റ് ചെയ്തെടുത്തായിരുന്നു. അപ്പോൾ എനിക്കൊരു പണി കിട്ടിയ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 മാസമാണ് നമ്മുടെ വണ്ടിയുടെ കാലാവധി നമുക്ക് കിട്ടിയത്, ഏത് പ്രൈവറ്റ് ആക്കി കഴിഞ്ഞപ്പോൾ. അപ്പോൾ അത് നമുക്കൊരു പണിയായിപ്പോയി. അപ്പം പിന്നെ വണ്ടി നമ്മൾ വേറെ വണ്ടി എടുത്തായിരുന്നു ടാക്സി ഉപയോഗത്തിനായിട്ട്. അപ്പോൾ ഈ വണ്ടി അങ്ങനെ കിടന്നു. അങ്ങനെ ഇപ്പോൾ ഒരു 5 മാസത്തോളം ആയി. അപ്പോൾ ഇതിനകത്തൊരു ബുദ്ധിമുട്ട് വരുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രൈവറ്റ് വണ്ടികൾ ടെസ്റ്റ് കുടിശ്ശിയായിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ ഒരു മാസം നമുക്ക് 500 രൂപ ഫൈൻ വരുന്നുണ്ട്. ടാക്സി പെർമിറ്റ് വണ്ടികളൊക്കെ പ്രൈവറ്റ് ആക്കി ഇട്ടേക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പ്രൈവറ്റ് വണ്ടികൾ ടെസ്റ്റ് കുടിശ്ശിയായിട്ട് കിടന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നിയമം, ഇനിയിപ്പോൾ ഇത് അപ്ഡേറ്റായി വന്ന് എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പം കൂടുമായിരിക്കാം, കുറയായിരിക്കാം, അല്ലെങ്കിൽ ഈ നിയമം എടുത്തു കളയായിരിക്കും, അതൊന്നും അറിയത്തില്ല. എന്താണെങ്കിലും ഇപ്പം ഏകദേശം 500 രൂപ നമുക്ക് ഫൈനായിട്ട് വരുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ പൊളിക്കൽ നിയമം, 15 വർഷങ്ങൾ കഴിഞ്ഞ വണ്ടികൾ കണ്ടം ചെയ്യണം അല്ലെങ്കിൽ പൊളിക്കണം എന്നൊക്കെയുള്ള ഈ നിയമം വന്നതിന് ശേഷം സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പെടുന്ന പാടിനൊരു കയ്യും കണക്കുമില്ല കേട്ടോ. ഇപ്പം ഈ വണ്ടി ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഇവരാദ്യം ഇങ്ങനെ ഒരു നിയമം വന്നു കഴിഞ്ഞപ്പോൾ ഇവരാദ്യം പറഞ്ഞത് നമ്മുടെ ഈ 15 വർഷം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട് ഈ വണ്ടികളുടെ പേപ്പറുകളൊന്നും പ്രൈവറ്റോ അല്ലെങ്കിൽ ടാക്സിയോ ഒന്നും ആക്കി ചെയ്തു തരില്ലെന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാനെന്ത് ചെയ്തു എന്ന് വെച്ചാൽ നമ്മൾ ഏകദേശം ഒരു 10-30 ലക്ഷം രൂപയോളം നമുക്കുണ്ടാക്കി തന്നേക്കണ ഒരു മുതലായി കിടക്കണേ. അപ്പോൾ ഇത് നമുക്ക് 10-50,000 രൂപയ്ക്ക് ഇത് വിറ്റ് കളയാനൊരു വിഷമമായതുകൊണ്ട് നമ്മളങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കുക. അപ്പോൾ ഇപ്പം ഇവർ പറയുകയാണ് ഈ വണ്ടി ടാക്സി പെർമിറ്റിലേക്ക് അപ്ഡേറ്റ് ചെയ്ത് 7 വർഷം എന്നൊക്കെ പറയുന്നുണ്ട്. അതിപ്പോൾ എന്താണെന്നുള്ളത് ചോദിച്ചറിയണം. അപ്പം ഇതിനോടകം ഈ പഴയ വണ്ടികളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരുപാട് ആളുകൾ ഈ വണ്ടി ഗതികേട് കൊണ്ട് വിറ്റ് ഒഴിവാക്കി ഭയങ്കര CCയിലും ഭയങ്കര ബാധ്യതയിലൊക്കെ പുതിയ വണ്ടികൾ എടുത്ത് ഉപയോഗിച്ചുകൊണ്ട് പോരുകയാണ്. നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഇതിനൊന്നും ഒരു വ്യക്തതയില്ല. നമ്മൾ സാധാരണക്കാരൊക്കെ ശരിക്കും പറഞ്ഞാൽ പെട്ട് നിൽക്കണ ഒരു സാഹചര്യമാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫൈൻ. ഒരു ദിവസം ടെസ്റ്റിൻ്റെ ഡേറ്റ് കാലാവധി കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ 3000 രൂപയാണ് ഫൈൻ. ആ 3000 രൂപയ്ക്ക് മേലെ ഒരു മാസം ഈ വണ്ടി നമ്മൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് താമസിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഓരോ മാസം നമ്മൾ 500 രൂപ വെച്ച് നമ്മളിൽ നിന്ന് ഈടാക്കിക്കൊണ്ടിരിക്കുക.
അപ്പം ഈ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുടെ അവസ്ഥകൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പം മാസം ഒരു 100 രൂപയോ അല്ലെങ്കിൽ 3000 എന്നുള്ളത് ഒരു 1000 ഒക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെയൊക്കെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഈ എന്തെങ്കിലുമൊക്കെ ഒരു സാധാരണക്കാർക്ക് മെച്ചം വരുന്ന രീതിയിലൊക്കെ നിയമങ്ങളൊക്കെ നിലനിർത്തുവാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. ഇന്ന് വലിയ കാര്യ തിരക്ക് കാണുന്നില്ല കേട്ടോ. ഇന്ന് കൂടുതലും സ്കൂൾ ബസ്സുകളൊക്കെയാണ് വന്നേക്കുന്നത്. ചെറുവണ്ടികളൊക്കെ വളരെ കുറവാണ്. നെടുങ്കണ്ടം RD ഓഫീസൊക്കെ സ്ഥിതി ചെയ്യുന്നൊരു കോംപ്ലക്സാട്ടോ ഈ കാണുന്നത്. നമ്മൾ വണ്ടികൾ ആദ്യം പറഞ്ഞ സ്ഥലത്തൊക്കെ ഇട്ടായിരുന്നു ടെസ്റ്റ് നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ നമ്മുടെ ഈ കോംപ്ലക്സിൻ്റെ മുറ്റത്തേക്ക് കൊണ്ടുവന്നേക്കുവാ കേട്ടോ. ഇന്നിപ്പോൾ പ്രൈവറ്റ് വണ്ടികളൊക്കെ കുറവാണ്. മുന്നേത്തെ 3 ദിവസം നല്ല തിരക്കുണ്ടായിരുന്നു കാണും. അതുകൊണ്ട് ഇപ്പോൾ വണ്ടികൾ കുറവാണ്. അതുകൊണ്ട് ഒരു 3-4 വണ്ടിയൊക്കെ ഉള്ളൂ ഇപ്പോൾ ഇവിടെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേഗം നോക്കി കിട്ടുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ RD ഓഫീസിൻ്റെ മുറ്റത്ത് വന്നപ്പം വേറൊരു സങ്കടകരമായിട്ടുള്ളൊരു കാഴ്ച കേട്ടോ ഇതേ കാണുന്നത്. 2 AC ടിപ്പറും ഒരു JCBയും മണ്ണടിച്ചിട്ടൊക്കെ ആയിരിക്കാം പിടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പ്രൊഫഷണലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ പക്ക പേപ്പറുകളിലൊക്കെ ഈ വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. കേസ് അപ്പോൾ അതേ ഒരു 800 റീടെസ്റ്റിന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ കൂളിംഗ് ഫിലിം ഉണ്ടായിരുന്നു. അപ്പോൾ സ്പോട്ടിൽ വെഹിക്കിൾ പറിക്കാൻ പറഞ്ഞേക്കുവാ കേട്ടോ. അപ്പോൾ നിങ്ങൾ ടെസ്റ്റിനൊക്കെ പ്രൈവറ്റ് വണ്ടി കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ കൂളിംഗ് ഫിലിമൊക്കെ പറിച്ചിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ സ്പോട്ടിൽ വണ്ടി റീടെസ്റ്റ് ചെയ്ത് കിട്ടും. ഇല്ല എങ്കിൽ പറിച്ചിട്ട് വീണ്ടും വണ്ടി വീണ്ടും നോക്കും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഗൈസ്, അപ്പോൾ വണ്ടി വെഹിക്കിളൊന്ന് നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. നമ്മുടെ വണ്ടി നോക്കി കിട്ടി. അപ്പം വെഹിക്കിൾ നല്ല കമൻറ്റൊക്കെ പറഞ്ഞു. അപ്പം നമ്മളിനി ഇവിടെ നിന്ന് പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി ടെസ്റ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 1:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി പെട്ടെന്ന് തന്നെ നോക്കി കിട്ടി. ഒരു 3-4 വണ്ടികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നോക്കി കിട്ടി. അപ്പം നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന 2008, 2009, 10 ആ മോഡൽ ഓട്ടോകൾ കേട്ടോ, അതൊന്നും വിറ്റ് നിങ്ങൾ വലിയ തോതിലുള്ള ബാധ്യതകളൊക്കെ വരുത്തി പുതിയ വണ്ടികളൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ വണ്ടി റീടെസ്റ്റ് ചെയ്ത് പെർമിറ്റ് ലേക്ക് ആക്കി കിട്ടാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോകൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ ഓൾ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഞാൻ ഇത്തരത്തിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.